أعوذ بالله من الشيطان الرجيم. وإن طلقتموهن من قبل أن تمسوهن وقد فرضتم لهن فريضة فنصف ما فرضتم فنصف ما فرضتم إلا أن يعفون أو يعفو الذي بيده عقدة النكاح وأن تعفوا أقرب للتقوى ولا تنسوا الفضل بينكم إن الله بما تعملون بصير. ഈ വചനം നാലാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഇത് ഇതിൻ്റെ വിശദീകരണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് ഈ വചനത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട പാഠങ്ങളെക്കുറിച്ചാണ്. അത് വളരെ പ്രധാനമായി നമ്മൾ എല്ലാ വചനങ്ങളുടെയും ശേഷം പറഞ്ഞു വരുന്നുണ്ട്. അത് നമ്മുടെ ശ്രദ്ധ അതിലേക്ക് തിരിയാൻ വേണ്ടിയും ആ വചനത്തെ കുറച്ചുകൂടി ആഴത്തിൽ ഗ്രഹിക്കാൻ വേണ്ടിയുമാണ് അങ്ങനെ പറയുന്നത്. അതിലൊന്നാമത്തേത്, ഒന്നാമതായി ഈ വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ വിവാഹശേഷം തൻ്റെ ഇണയുമായി സഹശയനം നടത്തുന്നതിന് മുമ്പ് തലാഖ് ചെയ്താൽ അവർ മഹർ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ മഹറിൻ്റെ പകുതി നിർബന്ധമായും ആ തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീക്ക് നൽകേണ്ടതാണ്. സഹശയനം നടന്നിട്ടില്ലെങ്കിൽ പോലും നൽകണം. അതൊരു മാന്യതയാണ്. അള്ളാഹു സ്ത്രീയുടെ മനസ്സിനെ മനസ്സിലാക്കി പഠിപ്പിക്കുന്ന നിയമമാണ്. രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്, വിവാഹം ചെയ്ത് മഹറൊക്കെ നിശ്ചയിച്ച് സഹനം സഹശയനം നടത്തിയിട്ടില്ല, ശാരീരിക ബന്ധമുണ്ടായിട്ടില്ല, അങ്ങനെയുള്ള അവസ്ഥയിലും നിർബന്ധിത സാഹചര്യത്തിൽ തലാഖ് അനുവദനീയമാണ്. വിവാഹകർമ്മം നടന്നിട്ടുണ്ട്, മഹർ നിശ്ചയിച്ചിട്ടുണ്ട്, ശാരീരിക ബന്ധമുണ്ടായിട്ടില്ല, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തലാഖ് അനുവദനീയമാണ്. ഇവിടെ നോക്കൂ, ഈ വചനത്തിൽ അള്ളാഹു അത്തരത്തിലുള്ള ഒരു തലാഖിൻ്റെ നിയമം പറയുകയാണ് ചെയ്തത്. നിയമം പറയുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? നിയമം പറയുക എന്ന് പറഞ്ഞാൽ അത് അനുവദനീയമാണ് എന്നർത്ഥം. പാടില്ലാത്തതാണെങ്കിൽ അതിനൊരു നിയമം പറയുമായിരുന്നില്ല. അപ്പോൾ വിധികൾ പറഞ്ഞിട്ടുണ്ട്, നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അത് അനുവദനീയമാണ് എന്നാണ്.
മൂന്നാമതായി മനസ്സിലാക്കേണ്ട കാര്യം, അത് വളരെ പ്രധാനമാണ്. മഹർ നിർണയിക്കാനുള്ള അധികാരം ആർക്കാണ് എന്നത് വളരെ ക്ലിയർ ക്ലിയറാണ് ഇവിടെ. മഹർ നിർണയിക്കാനുള്ള അവകാശം പുരുഷനാണ്, സ്ത്രീക്കല്ല. നോക്കൂ, ഇവിടെ വളരെ കൃത്യമായി പറഞ്ഞല്ലോ എന്ത്? വഖദ് ഫറൽത്തും ലഹുന്ന ഫരീദ എന്ന് പറഞ്ഞു. വഖദ് ഫറൽത്തും, നിങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, ലഹുന്ന അവർക്ക് അഥവാ സ്ത്രീകൾക്ക്, ഫരീള നിർബന്ധമായി കൊടുക്കേണ്ട വിവാഹ മൂല്യം. അപ്പോൾ നിങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഫറൽത്തും എന്നത് പുല്ലിംഗമാണ്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് പുരുഷ സമൂഹമാണ്. പുരുഷ സമൂഹത്തിനാണ് മഹർ നിശ്ചയിക്കാനും നിർണയിക്കാനും എത്ര എന്ന് പറയാനൊക്കെയുള്ള ബാധ്യത. അത് പുരുഷ സമൂഹത്തിനാണ്, സ്ത്രീക്കല്ല. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് സ്ത്രീക്ക് എത്ര വേണമെങ്കിലും ചോദിക്കാന്നൊക്കെ. അങ്ങനെയല്ല, ഖുർആനിൽ നിന്ന് അങ്ങനെയല്ല മനസ്സിലാകുന്നത് എന്നർത്ഥം. നാലാമത്തെ കാര്യം, ഒരു സ്ത്രീക്ക് തനിക്ക് കിട്ടിയ, നിർബന്ധമായി തനിക്ക് കിട്ടിയ മഹർ ഇത്തരം ഘട്ടങ്ങളിലും അല്ലാത്ത ഘട്ടങ്ങളിലും ആ മഹറിൽ ക്രയവിക്രയം ചെയ്യാൻ അവൾക്ക് അവകാശമുണ്ട്. മഹർ ആരുടേതാണ്? മഹർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ, നിശ്ചയിച്ച് അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് സ്ത്രീയുടെ അവകാശമാണ്. ആ അവകാശത്തിൽ ക്രയവിക്രയം നടത്താൻ അവൾക്കാണ് അധികാരം, മറ്റാർക്കുമില്ല. അതാണ് ഇവിടെ പറഞ്ഞത് ഇല്ലാ യഅഫൂൻ എന്ന്. ഇവിടെ അഫൂ നൽകുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അഫൂ നൽകാൻ അധികാരം ആ സ്ത്രീക്കാണെങ്കിൽ തീർച്ചയായും അതിലെ ക്രയവിക്രയം നടത്താനുള്ള അധികാരവും ആ സ്ത്രീക്കുണ്ട്. പക്ഷേ ഇസ്ലാം ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. അവൾ സ്വതന്ത്രയായിരിക്കണം, പ്രായപൂർത്തിയായവളായിരിക്കണം, ബുദ്ധിയുള്ളവളായിരിക്കണം, വിവേകമുള്ളവളായിരിക്കണം. ഹുറ, ബാലിഗ, ആഖില, റഷീദ. ഇതില്ലെങ്കിൽ ആ അധികാരം ഉണ്ടാവില്ല. ഇസ്ലാമിലെ സാമ്പത്തിക നിയമങ്ങളിലൊക്കെ അത് ബാധകമാണ്. ഇതിൽ മാത്രമല്ല, എല്ലാറ്റിലും. വിവേകമില്ലാത്ത ആളുകൾ പണം കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നർത്ഥം. പിന്നെ അഞ്ചാമതായി മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീക്ക് അവളുടെ സമ്പത്തിൽ ക്രയവിക്രയം നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവളുടെ സ്വത്തിൽ ക്രയവിക്രയം നടത്താൻ, അത് ആർക്ക് കൊടുക്കണം, ആർക്ക് കൊടുക്കണ്ട, അത് വഖഫ് ചെയ്യണോ, സംഭാവന കൊടുക്കണോ, സദഖ കൊടുക്കണോ, ഇതൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം അവളുടെ സ്വത്തിൽ അവൾക്കാണ്. സ്ത്രീക്കൊരു സ്വത്വമുണ്ട് എന്നർത്ഥം. ഇസ്ലാം ആ സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകുന്നു. സ്ത്രീയുടെ സമ്പത്തിൻ്റെ അധികാരം പുരുഷനാണ് എന്ന ധാരണ പുരുഷമേധാവിത്വത്തിൻ്റെ ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. അത് ശരിയല്ല. അവൾക്കതിൽ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അവൾക്ക് ഉപയോഗിക്കാം.
അതാണ് ഇവിടെ ഇല്ലാ യഅഫൂന എന്ന് പറഞ്ഞാൽ. അഫു കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടെങ്കിൽ മറ്റ് ക്രയവിക്രയങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. അപ്പോൾ അത് വിതരണം ചെയ്യുന്നതിലും വർദ്ധിപ്പിക്കുന്നതിലും, അപ്പം അതുകൊണ്ട് ബിസിനസ് ചെയ്യാൻ, അത് വളർത്താൻ, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം അവൾക്കുണ്ട്. നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ് ബാധകമാണ്. നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ, അവൾ സ്വതന്ത്രയായിരിക്കണം, പ്രായപൂർത്തിയായവളായിരിക്കണം, ബുദ്ധിയുള്ളവളായിരിക്കണം, വിവേകമുള്ളവളായിരിക്കണം. മനസ്സിലായില്ലേ? ആറാമത്തെ കാര്യം, ഭർത്താവിന് വേണമെങ്കിൽ മഹർ, ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ഈ തലാഖിൻ്റെ രീതിയുണ്ടല്ലോ, അഥവാ വിവാഹം നടന്നു, മഹർ നിശ്ചയിച്ചു, പക്ഷേ ശാരീരിക ബന്ധം നടന്നിട്ടില്ല. അങ്ങനെയുള്ള വിവാഹബന്ധത്തിൽ ഈ സ്ത്രീക്ക് പകുതി നിർബന്ധമായിട്ട്, മഹറിൻ്റെ പകുതി നിർബന്ധമായിട്ട് ഭർത്താവ് കൊടുക്കണം. എന്നാൽ അത് പൂർണ്ണമായി അവൾക്ക് കൊടുക്കാനുള്ള അനുവാദമുണ്ട്, അവകാശമുണ്ട്. പുരുഷന് അങ്ങനെ കൊടുക്കാം. അതാണ് ഔ യഅഫു വല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നിക്കാഹ് എന്നതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായി? ഇപ്പോൾ ഉദാഹരണമാണ്, ആ സ്ത്രീ വലിയ പ്രയാസത്തിലാണ്, കടക്കാരിയാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഭർത്താവിന് മുഴുവൻ അവർക്ക് കൊടുക്കാം. മനസ്സിലായല്ലോ? ഏഴാമത്തെ കാര്യം, നിക്കാഹ് ഉഖൂദുകളിൽപ്പെട്ടതാണ്, അഖ്ദ് ഇടപാടുകളിൽപ്പെട്ടതാണ്. ഉഖ്ദത്തുൻ നിക്കാഹ് എന്നാണല്ലോ പറഞ്ഞത്. ഉഖൂദുകൾക്കൊക്കെ ഇപ്പോൾ കച്ചവട ഇടപാടുകൾ ഉദാഹരണം, അതൊരിടപാടാണ്, അവിടെ അഖ്ദുണ്ട്. ഉഖൂദുകളിലൊക്കെ, ഇത്തരം ഇടപാടുകളിലൊക്കെ തൗക്കീൽ ഇസ്ലാമിൽ അനുവദനീയമാണ്. തൗക്കീൽ എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ ഏൽപ്പിക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയും അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു മനുഷ്യന് ഒരു ഒരാൾക്ക് വേണമെങ്കിൽ മറ്റൊരാളെ തൗക്കീൽ ചെയ്യാം, ഭരമേൽപ്പിക്കാം ഈ വിവാഹത്തിൻ്റെ വിഷയത്തിൽ. മനസ്സിലായില്ലേ? ഇപ്പോൾ ഉദാഹരണമായിട്ട് വലിയ നാട്ടിലില്ല, വിദേശത്താണ്. ആ അദ്ദേഹത്തിൻ്റെ മകളെ നിക്കാഹ് ചെയ്തു കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യാം? ആ വലിയന് ഇഷ്ടപ്പെട്ട ഒരാൾക്ക്, വലിയന് ഉത്തരവാദപ്പെട്ട ആളുകളില്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് വക്കാലത്ത് നൽകാം.
മനസ്സിലായില്ലേ? അത് അനുവദനീയമാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വക്കാലത്ത് കൊടുത്താൽ വിവാഹം എന്താണ്? സാധുവാണ്. അത്തരം ഘട്ടങ്ങളിൽ നിക്കാഹിൻ്റെ വാചകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത്തരം ഘട്ടങ്ങളിൽ പറയേണ്ടത്, നിക്കാഹിൻ്റെ വാ വാചകങ്ങളിൽ ആ വക്കീൽ ഏൽപ്പിക്കപ്പെട്ട ആൾ പറയേണ്ടത് സവ്വജ്തു മുവക്കിലക ഫുലാനൻ ബിൻതി ഫുലാന. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ആ ആ ആ മുവക്കിൽ എന്ന പദം പറയണം. എന്നിൽ ഭരമേൽപ്പിക്കപ്പെട്ട ആളെ ഞാൻ ഈ ഇന്ന ആൾക്ക് വിവാഹം ചെയ്തു തരുന്നു എന്ന് പറയണം. അപ്പോൾ ആ ഭരമേൽപ്പിക്കപ്പെട്ട എന്ന മുവക്കിലെ മുവക്കിൽ എന്നത് പറയണമെന്നർത്ഥം. മനസ്സിലായില്ലേ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ സാധാരണ വാപ്പ നിക്കാഹ് നടത്തി കൊടുക്കുന്നത് പോലെ സവ്വജ്തുക ബിൻതി കഥ എന്ന് പറയാൻ പാടില്ല. എൻ്റെ മകളെ ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തിരുന്നു എന്ന് പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എട്ടാമത്തെ വിഷയം, ഇവിടെ ഇസ്ലാം പ്രത്യേകിച്ച് തലാഖുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാറ്റിലും ഇസ്ലാം അഫുവിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതെല്ലാ വിഷയത്തിലും. അതാണല്ലോ ഇവിടെ പറഞ്ഞത്, വഅൻ തഅഫു അഖ്റബ് ലിത്തഖ്വ. സൂറത്ത് ഷൂറായിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫമൻ അഫാ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. അവിടെയും അഫു കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അഫുവിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. ഒമ്പതാമത്തെ കാര്യം, കർമ്മങ്ങളിൽ വ്യത്യസ്തത ഉണ്ട്. കർമ്മങ്ങളുടെ പ്രതിഫലങ്ങളിലും വ്യത്യസ്തതയുണ്ട്. അതാണ് ഇവിടെ അഖ്റബു ലിത്തഖ്വ എന്ന് പറഞ്ഞു. വഅൻ തഅഫൂ അഖ്റബ് ലിത്തഖ്വ എന്ന് പറഞ്ഞു. അഖ്റബ് എന്ന് പറഞ്ഞാൽ ഖരീബുണ്ട് എന്നർത്ഥം. അഖ്റബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തത് എന്നാണ്, സൂപ്പർലേറ്റീവാണ്. അപ്പോൾ അതിനർത്ഥം ഖരീബുണ്ട് എന്നാണ്. അപ്പോൾ ഖരീബുണ്ട്, അഖ്റബുമുണ്ട്, ഏറ്റവും അടുത്തതുണ്ട്, അടുത്തതുണ്ട്. ഈ വ്യത്യസ്തത പ്രവർത്തനങ്ങളിലും പ്രവർത്തനങ്ങളുടെ ഫളലുകളിലുമുണ്ട് എന്ന് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? പത്താമത്തെ വിഷയം, ജനങ്ങൾ ഈമാനിൻ്റെ വിഷയത്തിൽ വ്യത്യസ്തത ഉള്ളവരാണ്. വ്യത്യസ്ത ഫളലായിരിക്കും. എല്ലാവർക്കും ഒരേ ഈമാനാവില്ല. മനസ്സിലായില്ലേ? ഒരേ ഈമാനാവില്ല. നോക്കൂ, നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾ ചെയ്യുന്ന അമലുകളാണ് ആ ആമിലിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. ആ അമലുകൾ ഈമാനിൽ നിന്നാണെങ്കിൽ തീർച്ചയായും അതിൽ വ്യത്യാസം വരും.
അപ്പോൾ അത് ഒരേ ഒരാൾ നമസ്കരിക്കുന്നു, വേറൊരാൾ നമസ്കരിക്കുന്നു, രണ്ട് നമസ്കാരവും ഒരേമാതിരിയാവില്ല, വ്യത്യസ്തതയുണ്ടാവും. ഒരാൾ ഖുർആൻ ഓതുന്നു അല്ലെങ്കിൽ പഠിക്കുന്നു, വേറൊരാളും അത് ചെയ്യുന്നു, ഒരേ മാതിരിയുള്ള വ്യത്യസ്തത ഉണ്ടാവും എന്നർത്ഥം. മനസ്സിലായില്ലേ? പതിനൊന്നാമത്തെ കാര്യം, ഒരിക്കലും മനുഷ്യൻ അവൻ്റെ സഹജീവികളോട് ഔദാര്യം കാണിക്കുന്ന വിഷയത്തെ വിസ്മരിക്കാവതല്ല, മറന്നു പോകരുത് ഔദാര്യം കാണിക്കാൻ. വലാ തൻസഉൽ ഫദ്ല ബൈനക്കും എന്നാണ്. ഔദാര്യം കാണിക്കുക, വിട്ടുവീഴ്ച കാണിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, റഹിമല്ലാഹു അബ്ദൻ സംഹൻ ഇദാ ബാഅ സംഹൻ ഇദഷ്തറ സംഹൻ ഇദഖ്തദ. നബി പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു ഒരു അടിമക്ക് കരുണ നൽകട്ടെ. എന്താ അവൻ്റെ പ്രത്യേകത? സംഹൻ ഇദാ ബാഅ സംഹൻ ഇദഷ്തറ. വിറ്റാലും അവൻ ഉദാരമനസ്കനാണ്, സഹിഷ്ണുതയുള്ളവനാണ്, വാങ്ങുമ്പോഴും അവൻ സഹിഷ്ണുതയുള്ളവനാണ്. ഇനി അവസാനത്തെ നോക്കൂ, സംഹൻ ഇദഖ്തള. വായ്പ കൊടുത്തത് തിരിച്ചു ചോദിക്കുമ്പോഴും അവൻ ഉദാരമനസ്കനാണ്. ചോയ് തിരിച്ചു ചോദിക്കുമ്പോൾ പ്രയാസമുള്ള ആളാണെങ്കിൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും, സമയം നീട്ടിക്കൊടുക്കും. അതൊക്കെ ഇസ്ലാമിൻ്റെ ഒരു രീതിയാണ് എന്നർത്ഥം. ഇതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇതാണ് ഈ വചനത്തിൽ നിന്ന് പഠിക്കാനുള്ള പ്രധാനമായ വിഷയങ്ങൾ. അള്ളാഹു ഇതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ.